ആയിരങ്ങൾ അണിനിരന്ന് കഞ്ഞിക്കുഴിയിൽ മഴക്കാല പൂർവ്വ ശുചീകരണം മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആർ നാസർ ഉദ്ഘാടനം ചെയ്തു.
പരിപാടി സംഘടിപ്പിക്കുവാൻ തീരുമാനിച്ചിട്ടുള്ളത്. നമ്മുടെ പഞ്ചായത്തും വൈവിധ്യമാർന്ന പ്രവർത്തനങ്ങളിലൂടെ ശുചീകരണം ഏറ്റവും ശരിയായ നിലയിൽ നടപ്പാക്കുന്നതിനുള്ള പരിശ്രമത്തിലാണ്. ഇന്ന് പഞ്ചായത്തിലെ പതിനെട്ട് വാർഡിലും വിവിധ തലങ്ങളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച ആൾക്കാരെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിച്ചുകൊണ്ടാണ് ശുചീകരണം നടക്കുന്നത്. ഒന്ന് മുതൽ പതിനെട്ട് വരെയുള്ള വാർഡുകളിലും ജനപ്രതിനിധികളും അതുപോലെ തന്നെ സാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരിക രംഗത്തെ പ്രമുഖരും ഈ ശുചീകരണ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി ആയിക്കൊണ്ടാണ് ഈ പ്രവർത്തനം വിജയകരമായി പൂർത്തീകരിക്കുവാൻ പഞ്ചായത്ത് ആലോചിച്ചിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട് വിവിധങ്ങളായ തലങ്ങളിൽ യോഗങ്ങളുമെല്ലാം ചേർന്നിരുന്നു. ആ യോഗത്തിൻ്റെയൊക്കെ തീരുമാനപ്രകാരം നമുക്ക് ഏറ്റവും ഭംഗിയായി പൊതു ഇടങ്ങളിലെ ശുചീകരണ പ്രവർത്തനം വിജയിപ്പിക്കാൻ കഴിയണം. നാളെ പത്തൊൻപതാം തീയതി എല്ലാ വീടുകളിലും കുടുംബാംഗങ്ങൾ കൂട്ടമായി ചേർന്നുകൊണ്ട് വീടും പരിസരവും ശുചീകരിക്കണമെന്നാണ് ഇപ്പോൾ നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. മഴക്കാലം എത്തുന്നതിന് മുന്നേ ശുചീകരണം പൂർത്തീകരിച്ചില്ല എങ്കിൽ രോഗങ്ങളുടെ ഒരു ബാഹുല്യം ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നത് കണക്കിലെടുത്തുകൊണ്ടാണ് മഴക്കാലപൂർവ്വ ശുചീകരണം നടത്താൻ ഉദ്ദേശിച്ചിട്ടുള്ളത്.
കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പതിനെട്ട് വാർഡുകളിലുമായി സംഘടിപ്പിച്ച പൊതുയിട ശുചീകരണ പ്രവർത്തനങ്ങളിൽ അണിനിരന്നത് ആയിരക്കണക്കിന് ബഹുജനങ്ങൾ. കാലവർഷം എത്തുന്നതിന് മുമ്പേ കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്തിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ ശക്തമാക്കുന്നതിന്റെ ഭാഗമായി സംസ്ഥാന സർക്കാർ നിർദ്ദേശപ്രകാരമാണ് പഞ്ചായത്തിൽ എഴുപത്തിയെട്ട് കേന്ദ്രങ്ങളിൽ ശുചീകരണം നടന്നത്. പഞ്ചായത്ത് തല ഉദ്ഘാടനം രണ്ടാം വാർഡിൽ സുഭാഷ് കവലയ്ക്ക് സമീപം ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ആർ നാസർ നിർവഹിച്ചു. പഞ്ചായത്ത് അംഗം ജോഷി മോൻ അധ്യക്ഷത വഹിച്ചു. പതിനെട്ടാം വാർഡിൽ ലൈബ്രറി ജംഗ്ഷനിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ കാർത്തികേയൻ ഉദ്ഘാടനം ചെയ്തു. കവിത അധ്യക്ഷത വഹിച്ചു. പതിനാറാം വാർഡിൽ പൂഴാരത്ത് കോളനിയിൽ നടന്ന ശുചീകരണ പ്രവർത്തനങ്ങൾ block panchayat secretary C V Sunil ഉദ്ഘാടനം ചെയ്തു. Vice president advocate M Santhosh Kumar അധ്യക്ഷനായി. തൊഴിലുറപ്പ് തൊഴിലാളികൾ, കുടുംബശ്രീ അംഗങ്ങൾ, അംഗൻവാടി, ആശാ, ആരോഗ്യ പ്രവർത്തകർ, രാഷ്ട്രീയ, സാംസ്കാരിക, സാമുദായിക സംഘടനാ പ്രവർത്തകർ തുടങ്ങിയ എല്ലാ വിഭാഗം ജനങ്ങളുടെയും പങ്കാളിത്തത്തോടെയായിരുന്നു ശുചീകരണം നടന്നത്.
ആയിട്ട് വിവിധ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കേണ്ട, സർക്കാരിൻ്റെ നിർദ്ദേശാനുസരണം തന്നെ ഏറ്റെടുക്കേണ്ട ദിവസങ്ങളാണ് പതിനെട്ടും പത്തൊൻപതും. ഈ ദിവസം ഇന്ന് കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്തിൻ്റെ പതിനെട്ട് വാർഡിലും വിവിധ കേന്ദ്രങ്ങളിൽ ഇതുപോലുള്ള ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി അതിൻ്റെ ഡീറ്റെയിൽസ് കഴിഞ്ഞ ദിവസം സെക്രട്ടറി എനിക്ക് അയച്ചു തന്നു, ഇന്നലെ അയച്ചു തന്നു. ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു അവലോകനം ഇന്നലെ ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ ആലപ്പുഴയിൽ ഇന്നലെ വൈകിട്ട് അഞ്ച് മണി മുതൽ ഒരു ഏകദേശം ഒരു ആറര ആറര ഇന്നലെ നമ്മുടെ അധ്യക്ഷൻ സന്തോഷ് എന്നെ വിളിച്ചപ്പോൾ ഞാൻ അദ്ദേഹത്തിൻ്റെ മീറ്റിങ്ങിലിരിക്കുമായിരുന്നു. അപ്പോൾ കേരള ഗവൺമെൻറ്, ആലപ്പുഴ ജില്ലാ ഭരണകൂടം എല്ലാം വളരെ പ്രാധാന്യത്തോടെ വീക്ഷിക്കുന്ന ഒന്നാണ് മഴക്കാലപൂർവ്വ ശുചീകരണം.
പ്രത്യേകിച്ച് ആലപ്പുഴ എന്ന് പറയുമ്പോൾ ഏത് രോഗവും എപ്പോൾ വേണമെങ്കിലും വരാനുള്ള, ആദ്യം തന്നെ വരാനുള്ള അവസരം ഒരുക്കുന്ന ഒരു പ്രദേശം കൂടിയാണ്. കാരണം ഇവിടുത്തെ ഒരു സംവിധാനം എന്ന് പറഞ്ഞാൽ, നമ്മുടെ ഭൂപ്രദേശം എന്ന് പറഞ്ഞാൽ അതുപോലത്തെ ഭൂപ്രദേശമാണ്. ഇപ്പോൾ തണ്ണീർമുക്കം ഹിറ്റ് ലിസ്റ്റിലുള്ള ഒരു ഗ്രാമപഞ്ചായത്താണ് തണ്ണീർമുക്കം. ആലപ്പുഴയിലുള്ള പതിനൊന്ന് പന്ത്രണ്ട് ഗ്രാമപഞ്ചായത്തുകളിൽ ഒന്ന് തണ്ണീർമുക്കമാണ്. ചേർത്തല സൗത്ത്, മാരാരിക്കുളം നോർത്ത്, കടക്കരപ്പള്ളി എല്ലാം തീരപ്രദേശങ്ങൾ, അവിടെയൊക്കെ ചതുപ്പ് പ്രദേശങ്ങളാണ്. ഏത് സമയത്തും വെള്ളക്കെട്ടുണ്ടാവാം, ഏത് സമയത്തും രോഗങ്ങൾ പൊട്ടിപ്പുറപ്പെടാവുന്ന ഒരു പരിസ്ഥിതിയാണ് അവിടെയുള്ളത്. കഞ്ഞിക്കുഴി എനിക്ക് തോന്നുന്നു അല്പമെങ്കിലും മെച്ചം കഞ്ഞിക്കുഴിയാണെന്ന് എനിക്ക് തോന്നുന്നു. അധികം ഒരു വെള്ളക്കെട്ടിൻ്റെ വലിയ തോതിലുള്ള ഭീഷണി കഞ്ഞിക്കുഴിയിലൊന്നുമില്ല. പക്ഷേ വെള്ളക്കെട്ട് മാത്രമല്ല നമ്മുടെ പ്രശ്നം. വെള്ളക്കെട്ട് മാത്രമല്ല, വിവിധങ്ങളായ രോഗങ്ങൾ. ഇപ്പോൾ നമ്മുടെ ഹെൽത്ത് ഇൻസ്പെക്ടർ ഇവിടെയുണ്ട്. നമ്മുടെ ഗ്രാമപഞ്ചായത്തിലുള്ള, കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്തിലുള്ള പതിനെട്ട് വാർഡുകളിലും പതിനെട്ട് വാർഡുകളിലും സോഴ്സ് റിഡക്ഷൻ അടക്കമുള്ള പ്രവർത്തനങ്ങൾ ഹെൽത്ത് ഹെൽത്ത് വിഭാഗം നടത്തി കഴിഞ്ഞു.
പ്രിയമുള്ളവരെ, ഇന്ന് നമ്മുടെ മാലിന്യവിമുക്ത കേരളം എന്ന പദ്ധതിയുടെ ഭാഗമായി മഴക്കാല രോഗങ്ങൾക്കെതിരെ നമ്മുടെ വാർഡിൽ നമ്മൾ ശുചീകരണ പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. നമ്മൾ പ്രധാനമായിട്ടും ഇടത്തോടുകളാണ് ആദ്യം ശുചീകരിക്കാനായിട്ട് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. ആണ്ടിശ്ശേരി തോട്, ചാത്തനാട് റോ തോട്, കണിയാകുളം കണ്ടേക്കാട് റോഡ്, അതുപോലെ തന്നെ ആറ്റുപുറം കുന്നുംപുറം തോട്, ഇത് നാലും നമ്മുടെ ഈ വാർഡിലെ പ്രധാനപ്പെട്ട ഇടത്തോടുകളാണ്. ഇത് നമ്മൾ ശുചീകരിച്ച് അല്ലെങ്കിൽ വൃത്തിയാക്കിയതിന് ശേഷം നമ്മുടെ നീരൊഴുക്ക് കൃത്യമായിട്ട് നടത്തുക എന്നുള്ളതാണ് ആദ്യം ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. അതിനുശേഷം നമ്മുടെ ഈ റോഡ് സൈഡുകളിൽ പുല്ലുകളും അതുപോലെ തന്നെ കരികലുകളും അടക്കം, അതുപോലെ തന്നെ നമ്മുടെ റോഡിലേക്ക് ചാഞ്ഞു കിടക്കുന്ന പത്തലുകൾ അടക്കം വെട്ടി വൃത്തിയാക്കാനായിട്ടാണ് തീരുമാനിച്ചിട്ടുള്ളത്. അത് വളരെയധികം പൂർവാധികം ഭംഗിയായിട്ട് നല്ല ചെയ്യുന്നു. ഇവിടെ തൊഴിലുറപ്പ് തൊഴിലാളികളുണ്ട്, കുടുംബശ്രീകളുടെ പ്രവർത്തകരുണ്ട്, പൊതുപ്രവർത്തകരുണ്ട്. ഇവരുടെ എല്ലാം സാന്നിധ്യത്തിൽ ഒരു മെഗാ ക്ലീനിങ് ആണ് ഈ വാർഡിൽ ഇന്നും നാളെയായിട്ട് നടക്കാനായിട്ട് തീരുമാനിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ജാഗ്രതാ വാളണ്ടിയർമാർ വീടുകൾ കയറി ബോധവൽക്കരണം നടത്താനായിട്ട് നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. ഇത്തരം പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് ആണ് പ്രധാനമായും നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്.